എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. നമ്മുടെ സമൂഹത്തിൽ പൊതുവായി കാണുന്ന വളരെ പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ഒന്ന് ഡയബറ്റീസ്, മറ്റൊന്ന് PCOD, polycystic ovarian disease അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം, മറ്റൊന്ന് ഫാറ്റി ലിവർ, പിന്നെ ഇത്തരത്തിലുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്ന അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി. ഈ നാല് രോഗങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ നാല് രോഗങ്ങൾക്കും മൂലകാരണം ഒന്നാണ്. ഈ നാല് രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. മിക്ക മെജോറിറ്റി രോഗങ്ങളിലും ഈ നാല് കാര്യങ്ങളുണ്ടാവുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് രോഗങ്ങളും ജീവിത ചിട്ട മാറ്റുക വഴി നമുക്ക് പൂർണ്ണമായിട്ടും റിവേർട്ട് ചെയ്യാനുള്ള സാധ്യതയുള്ള രോഗങ്ങളുമാണ്. പലപ്പോഴും മുൻകാലങ്ങളിൽ നമ്മൾ വിശ്വസിച്ചിരുന്നത് പ്രമേഹവും PCODയും ഈ ഫാറ്റി ലിവറും അല്ലെങ്കിൽ ഒബേസിറ്റിയൊക്കെ റിവേർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, ഇത് നടക്കില്ല. പക്ഷേ ഇതൊക്കെ ഇന്ന് വളരെ കൃത്യമായ ഇടപെടലിൽ കൂടി നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ജീവിത ചിട്ട എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ പ്രധാനമായിട്ടും ഭക്ഷണ ക്രമീകരണം തന്നെയാണ്. ഈ നാല് കാര്യത്തിനും ഒരേ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം നടത്തിയാൽ തന്നെ മാറ്റങ്ങളുണ്ടാവും. ഇനി എങ്ങനെയാണ് ഇതിനൊരു മാറ്റം ഉണ്ടാവുക? എങ്ങനെയാണ് മാറ്റം വേണ്ടത്? അമിതവണ്ണം ഉണ്ടെങ്കിലും പ്രമേഹം ഉണ്ടെങ്കിലും നമുക്ക് ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, വാശി. ഇത് മാറ്റിയേ തീരൂ എന്ന അടങ്ങാത്തൊരു ത്വരയുണ്ടാകണം. ഈ ത്വരയുണ്ടായാൽ മാത്രമല്ല, രണ്ടാമത്തെ ഒരു കാര്യം കൂടെ വേണം, കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ഥിരത. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം നിങ്ങൾ നടത്തുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന നാല് രോഗങ്ങളും റിവേർട്ട് ചെയ്യാൻ വേണ്ടി കഴിയും. ഈ പറയുന്ന രോഗങ്ങളെല്ലാം ഒരു ദിവസം സൂര്യൻ ഉദിച്ച് വെളുക്കുമ്പോഴേക്ക് വന്ന രോഗങ്ങളല്ല. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഒരു നെറ്റ് റിസൾട്ട്, ആകെ തുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ച് മാറ്റിയെടുക്കണമെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ ഒന്നും മതിയാവുകയില്ല. ഇതിൻ്റെ റൂട്ട് കോസ് തിരിച്ച് റിവേർട്ട് ചെയ്യപ്പെടണമെങ്കിൽ നിങ്ങളിത് ഏതാനും വർഷങ്ങൾ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും അത്യധ്വാനം ഡയറ്റിൻ്റെ കാര്യത്തിൽ, ഭക്ഷണ ക്രമീകരണത്തിൻ്റെ കാര്യത്തിൽ ചെയ്യണം. ഇനി എങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണമാണ് ചെയ്യേണ്ടത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിങ്ങളൊരു ഹോർമോണിൻ്റെ കാര്യം മനസ്സിലാക്കണം.
ഇതിൻ്റെ പേരാണ് ഗ്രിലിൻ എന്ന് വിളിക്കുന്നത്. ഗ്രിലിൻ എന്ന് പറയുന്നത് ഒരു എൻറ്ററോ എൻഡോക്രൈൻ കോശങ്ങൾ, ആമാശയത്തിനകത്തുള്ള എൻറ്ററോ എൻഡോക്രൈൻ കോശങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. ഇത് ആമാശയത്തിലാണ് ഉണ്ടാകുന്നത്. ഇതിനെ വേറൊരു പേരിൽ വിളിക്കാറുണ്ട്, ഹങ്കർ ഹോർമോൺ അല്ലെങ്കിൽ വിശപ്പിൻ്റെ ഹോർമോൺ എന്നും വിളിക്കാറുണ്ട്. ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോൺ ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് കണ്ടമാനം ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടാവുക. പലപ്പോഴും ഈ ഗ്രെലിൻ്റെ ഒക്കെ ഇടപെടലാണ് നമ്മുടെ ഗ്രോത്ത് ഹോർമോണിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുക, വളർച്ച ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ ഇത് വേണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ട് ശരീരത്തിന് വേണ്ടുന്ന ഒരു ഹോർമോണാണ്. പക്ഷേ ഇത് ഓവറായിട്ട് ആക്ടിവേറ്റഡ് ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വിശന്നുകൊണ്ടേയിരിക്കും, നമ്മുടെ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഗ്രെലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, ഉത്തേജിപ്പിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ച പ്രമേഹം, PCOD, polycystic ovarian syndrome, അമിതവണ്ണം, ഫാറ്റി ലിവർ, ഈ കാര്യങ്ങളൊക്കെ റിവേർട്ട് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ എന്താണ് ഈ ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്? ഗ്രെലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റുമാണ്, റിഫൈൻഡ് കാർബ്സും. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്രെലിൻ കൂടുതൽ കൂടുതൽ ഉത്തേജിപ്പിക്കപ്പെടും. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. നിങ്ങൾ ചോറ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾ ചോറ് സാധാരണ കഴിക്കുന്ന ഒരളവ് അതെത്രയാണെന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങൾക്ക് അതേപോലെ തന്നെ ആപ്പിൾ ഇഷ്ടമാണ്, അല്ലെങ്കിൽ വെജിറ്റബിൾസ്, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിളോ നിങ്ങൾ കുനുകുന അരി ഉള്ളതുപോലെ അല്ലെങ്കിൽ ചോറ് പോലെ നിങ്ങൾ അരിഞ്ഞ് അതേ ഷേപ്പിൽ നിങ്ങൾ ഉണ്ടാക്കി ആ അളവിൽ നിങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് അത് സാധിക്കില്ല. ചോറ് കഴിക്കുന്ന അളവിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പഴത്തിനെയോ അല്ലെങ്കിൽ പച്ചക്കറിയോ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് ചുരുക്കം. എന്താണ് ഇതിന് കാരണം? കാരണം ചോറിൽ അടങ്ങിയിട്ടുള്ള കൂടുതലുള്ള കാർബോഹൈഡ്രേറ്റ് നിങ്ങളുടെ ഗ്രെലിനെ ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉത്തേജനം കൂടുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടേ ഇരിക്കണമെന്നുള്ളൊരു തോന്നൽ ഉണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളൊരു സദ്യ ഒക്കെ കഴിക്കാൻ വേണ്ടി പോയാൽ അല്ലെങ്കിൽ ഒരു ഫീസ്റ്റിനൊക്കെ പോയി കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഇച്ചിരി കൂടെ ചോറ് കിട്ടിയാൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ ആ രണ്ടാമത് കിട്ടിയ പായസം ഒന്നുകൂടെ കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ തോന്നും. ചിലപ്പോൾ അത് രണ്ടാമത് കിട്ടില്ല. കിട്ടാതിരുന്നാലും നമ്മൾ പോയി കൈയൊക്കെ കഴുകി ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഓ കഴിച്ചത് കുറച്ച് ഓവറായിപ്പോയി, ഇത്ര കഴിക്കണ്ടായിരുന്നു എന്ന് നമുക്ക് അന്നേരം തോന്നും. എന്തുകൊണ്ടാണ് അത് തോന്നിച്ചത്? നമ്മൾ കോളിസിസ്റ്റോക്കൈൻ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോണാണ്. അതിനെ അല്ലെങ്കിൽ സാറ്റേറ്ററി ഹോർമോൺ എന്ന് നമ്മൾ വിളിക്കും, അല്ലെങ്കിൽ മതിയായി എന്ന് നമ്മൾ പറയുന്ന ഒരു ഹോർമോണാണ്.
അപ്പോൾ ഇത് രണ്ടും വിരുദ്ധങ്ങളായ, ഗ്രെലിനും കോളിസിസ്റ്റോകൈനും രണ്ട് വിരുദ്ധങ്ങളായ രീതിയിലുള്ള ഹോർമോണുകളാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രോഗങ്ങളെയൊക്കെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ ഗ്രെലിൻ്റെ സ്റ്റിമുലേഷൻ കുറക്കണം, കോളിസിസ്റ്റോകൈനെ ഉത്തേജിപ്പിക്കണം. അപ്പോൾ കോളിസിസ്റ്റോകൈനെ ഉത്തേജിപ്പിക്കാൻ പറ്റിയ സാധനങ്ങൾ എന്ന് പറയുന്നത് ഫാറ്റും പ്രോട്ടീനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഫാറ്റ് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞു എന്നുള്ള ഒരു തോന്നലുണ്ടാവും. അതേസമയം കാർബ്സ്, ചോറൊക്കെ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനമോ മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ സാധനമൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ ഗ്രെലിൻ്റെ സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവസാന ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ധാരാളമായി ഫൈബർ അടങ്ങിയ, ഗ്രെലിൻ്റെ ഉൽപ്പാദനം കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഫൈബർ, നാരുകളടങ്ങിയ വെജിറ്റബിൾസ് ധാരാളം ആദ്യം തന്നെ കഴിക്കുക. ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. കാരണം ഇതിൻ്റെ ഒരു വേറൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ കാലോറി, ഇതിനകത്തുള്ള ഊർജ്ജവും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ തടിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാക്കാൻ സഹായിക്കുന്ന, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. 1 കിലോ പച്ചക്കറി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, 1 കിലോ ഒരിക്കലും നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ 1 കിലോ പച്ചക്കറി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വെറും 200 കാലോറി മാത്രമേ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തപ്പെടുകയുള്ളൂ. 200 കാലറി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 1.5 ദോശ കഴിച്ചാൽ മതി. പക്ഷെ 1 കിലോ പച്ചക്കറി കഴിക്കണം. അല്ലെങ്കിൽ ഒരു 100 ഗ്രാമോ 200 ഗ്രാം പച്ചക്കറി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം 40 കാലറി മാത്രമാണ് ശരീരത്തിന് കിട്ടുക. അതേസമയം വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ഇതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, 1 കിലോ പച്ചക്കറിക്ക് 200 കാലറി ആണെങ്കിൽ 1 കിലോ അരിക്ക് അത് 4000 കാലറിയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിൻ്റെ തീവ്രത ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഗ്രെലിൻ്റെ ഉൽപ്പാദനം കുറക്കാൻ വേണ്ടി ആദ്യം കഴിക്കുന്ന കാര്യങ്ങൾ ധാരാളമായിട്ട് ഈ ഫൈബർ അടങ്ങിയ, നാരുകളടങ്ങിയ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാം. സാലഡ് രൂപത്തിൽ കഴിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഫാറ്റ് ധാരാളമായിട്ട് കഴിക്കാം. ഫാറ്റ് കഴിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രെലിൻ്റെ ഉൽപ്പാദനം കുറച്ച് മന്ദീകരിക്കാൻ വേണ്ടി സഹായിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ സ്റ്റിമുലേഷൻ കുറക്കാൻ വേണ്ടി സഹായിക്കും. ഇതൊക്കെ കഴിച്ചതിന് ശേഷം മാത്രം സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാധാരണഗതിയിൽ കഴിക്കുന്ന, നമ്മൾ പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കുന്ന പുട്ടോ ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ സാധാരണ കഴിക്കുന്ന 1/3 മാത്രമേ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇത് തന്നെ നിങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് മുമ്പും ട്രൈ ചെയ്യാവുന്നതാണ്. ധാരാളമായിട്ട് സാലഡുകൾ കഴിക്കുക, ഫാറ്റ് അടങ്ങിയ സാധനങ്ങളോ അല്ലെങ്കിൽ മുട്ട പോലെയുള്ള കാര്യങ്ങളോ, പ്രോട്ടീൻ കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നീട് മാത്രം അരി ഭക്ഷണത്തിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മനസ്സിന് വലിയ സമ്മർദ്ദമില്ലാതെ വയറ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾക്ക് കൃത്യമായ രീതിയിൽ ഈ പറയുന്ന ഭക്ഷണ ക്രമീകരണം നടത്തുകയും അതുവഴി നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പൂർണ്ണമായിട്ടും റിവേർട്ട് ചെയ്യാൻ വേണ്ടി, മറികടക്കാൻ വേണ്ടി സഹായിക്കുകയും അതുവഴി ഒരു വലിയ പരിധിവരെ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിനെ നിന്ന് പൂർണ്ണമായിട്ടും മോചനം നേടാനോ, അല്ലെങ്കിൽ PCOD പോലെയുള്ള പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ കാണുന്ന ഇപ്പം സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ സാധാരണഗതിയിൽ മാസമുറ മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചില സ്കിപ്പായിക്കൊണ്ടിരിക്കുക, മാസമുറ ഇല്ലാതിരിക്കുക, അപ്പോൾ ഇതുപോലെ എമനോറിയ പോലെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം ഈ പ്രശ്നത്തിനെ മറികടക്കാൻ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായി കഴിയുമ്പോൾ തന്നെ ഫാറ്റി ലിവർ ഗ്രേഡ് 1 ഒക്കെ തുടങ്ങും. ഗ്രേഡ് 1 കഴിഞ്ഞ് ഗ്രേഡ് 2 ഒക്കെ ആകുമ്പോൾ, ഗ്രേഡ് 3 ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ആകുലപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രേഡ് 1 ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മരുന്നിന് പുറകെ പോകുന്നതിന് പകരമായിട്ട് നിങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ വേണ്ടി സഹായിക്കുക. നിങ്ങളുടെ അര വണ്ണം ഓരോ ഇഞ്ച് കുറയുന്നതും നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.